E D A ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ നടത്തുന്ന നീക്കങ്ങളുടെ അതേ സമാനമായ രീതിയിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി നടത്തുന്ന അതിശക്തമായ നീക്കങ്ങളെ ശക്തമായി അപലപിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ തോളത്ത് കൈയിടാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ, പ്രത്യേകിച്ച് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് മുതലായ സംസ്ഥാനങ്ങളിൽ അതിഭീകരമായ രീതിയിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ ബി ജെ പി അതിന്റെ ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ അതിന്റെ പോഷക സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ടും ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ അഴിച്ചുവിടുന്ന അക്രമങ്ങളിൽ നിന്നും പിന്തിരിയണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ദേശീയ ന്യൂനപക്ഷ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ പ്രിയാങ്ക് കനൂങ്കിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ആദ്യമായിട്ടല്ല കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ നടത്തുന്നത് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ. ഇപ്പോൾ മധ്യപ്രദേശിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഫാദർ അനിൽ തോമസിനെ പോലും നിരന്തരമായി വേട്ടയാടുകയാണ്. വിവിധ കോൺവെന്റുകളിലും വിവിധ പള്ളികളിലും വിവിധ ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലുമൊക്കെ കടന്നു ചെല്ലുകയും അവിടെ ഒരു ഒരു രീതിയിലുള്ള നിയമലംഘനങ്ങളൊന്നും ഇല്ലെങ്കിൽ മതപരിവർത്തനം ആലോപിച്ചുകൊണ്ട് അവിടെ നിയമ നടപടികളിലേക്ക് നീങ്ങുന്ന ഈ പ്രിയാങ്കിന്റെ നടപടികൾക്കെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും ഇന്ന് വരെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കവുമില്ല. ദേവാലയങ്ങളും കോൺവെന്റ് ചാപ്പലുകളിലുമൊക്കെ കടന്നു ചെന്ന് മാസ് വൈൻ പോലും എടുത്തുകൊണ്ട് അവർക്കെതിരെ അബ്കാരി നിയമങ്ങളും അതുപോലെ മതപരിവർത്തന നിയമങ്ങളുമെല്ലാം ചാർത്തിക്കൊണ്ട് കേസെടുത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ നിരന്തരമായിട്ടാണ് വേട്ടയാടുന്നത്. മധ്യപ്രദേശ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമമനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഗേൾസ് ഹോസ്റ്റലിനെതിരെയാണ് ഇപ്പോൾ പ്രിയങ്ക് കനൂങ്കിനെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയ നീക്കം നടത്തുന്നത്. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പാർവാലിയ പോലീസ് സ്റ്റേഷൻ ലിമിറ്റില് താരാ സവാനിയ എന്ന ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന അഞ്ചൽ എന്ന ഗേൾസ് ഹോസ്റ്റലിനെ എതിരെയാണ് അതിന്റെ നടത്തിപ്പുകാരനായ ബഹുമാനപ്പെട്ട സി എം ഐ സഭാംഗമായ ഫാദർ അനിൽ തോമസിനെതിരെയാണ് ഇപ്പോഴത്തെ നടപടി. അവിടെ ഓർഫനേജ് ലൈസൻസ് ഇല്ല എന്ന ആരോപണമാണ് വെച്ചിരിക്കുന്നത്. ഇത് ഹോസ്റ്റലായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഗേൾസ് ഹോസ്റ്റലായിട്ടാണ്. പാരന്റ്സിന്റെ പൂർണ്ണമായ അനുമതിയോടെ, എഴുത്തുകുത്തുകളോടെ, രേഖാമൂലമുള്ള അനുമതിയോടെ പെൺകുട്ടികളെ താമസിപ്പിച്ച് ചേരിയിലും ഗ്രാമങ്ങളിലും ഗോത്ര മേഖലകളിലുമുള്ള കുട്ടി പെൺകുട്ടികളുടെ ഉന്നം വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന ആ ഹോസ്റ്റൽ, അതിനെ ഓർഫനേജ് ലൈസൻസ് ഇല്ല എന്നതിന്റെ പേരിൽ അവിടെ നടത്തുന്ന ആക്രമണങ്ങളെ ഒരു രീതിയിലും നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി പറ്റുകയില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങളെ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള ബാധ്യതയും കേന്ദ്ര സർക്കാരിനുണ്ട്. ഗേൾസ് ഹോസ്റ്റൽ റെയ്ഡ് നടത്തി പഴയ രജിസ്റ്ററുകൾ തപ്പിയെടുത്ത് ആ കോഴ്സ് കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ കോഴ്സുകൾ കഴിഞ്ഞ് ഭവനങ്ങളിലേക്ക് മടങ്ങി കുട്ടികളെ കാണാനില്ലെന്ന പരാതിയും കൊടുത്തുകൊണ്ട് അവരെ മിസ്സിംഗ് ആണെന്നുള്ള പരാതിയുടെ പേരിലും മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട അനിൽ തോമസ് അച്ഛനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നടപടി, ഇതുപോലെയുള്ള നടപടികൾ പ്രിയങ്ക് കാനൂൻ മധ്യപ്രദേശിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ മാത്രമല്ല, ജബൽപൂരിലെ ഈ അടുത്ത കാലങ്ങളിലുണ്ടായ ഒച്ചപ്പാടുകളെല്ലാം നമുക്കറിയാം. നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കേസുകളുണ്ട്. നിരന്തരമായി ഇദ്ദേഹത്തിനെതിരെ കോടതി കേസുകൾ പോലുമുണ്ട്. കോടതിയിൽ നിന്നും ഇദ്ദേഹത്തിനെതിരെ ഉത്തരവുകൾ പോലുമുണ്ട്. എന്നിട്ടും കേന്ദ്ര സർക്കാർ പ്രിയങ്ക് കനൂങ്കനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ അതിഭീകരമായിട്ടാണ് വേട്ടയാടുന്നത്. ഇത്തരത്തിൽ നടത്തപ്പെടുന്ന നീക്കങ്ങൾ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഭരണഘടനയ്ക്കുമെതിരാണ്. അത് ഭീഷണി മാത്രം ഭീഷണിയും കൂടിയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ വിരുന്ന് ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് വിരുന്ന് നടത്തുന്ന സമയത്ത് പോലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഈ സംഘപരിവാർ സംഘടനകള് ഭീകരമായ രീതിയിലാണ് ക്രൈസ്തവർക്കെതിരെ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ തെളിവാണ് ബഹുമാനപ്പെട്ട അനിൽ തോമസ് അച്ഛനെതിരെ നടത്തിയിരിക്കുന്ന നീക്കം. ഈ നീക്കത്തിൽ നിന്നുമാണ് കേന്ദ്ര സർക്കാർ പിൻവലിയേണ്ടത്, അവരുടെ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ. അത് മാത്രമല്ല, ഈ പാവപ്പെട്ട വിദ്യാ ചേരികളിലും ചേരികളിൽ താമസിക്കുന്ന, മലയോരങ്ങളിൽ താമസിക്കുന്ന, വനങ്ങളിൽ താമസിക്കുന്ന പെൺകുട്ടികൾക്കും യുവജനങ്ങൾക്കും കുട്ടികൾക്കുമെല്ലാം വിദ്യാഭ്യാസം കൊടുത്ത് അവരെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് ഈ കേന്ദ്ര സർക്കാർ ഭയപ്പെടുന്നത്. ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാർ, ആർ എസ് എസ് നേതൃത്വം നൽകുന്ന സർക്കാർ ഭയപ്പെടുന്നത്. ആ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ മിഷണറിമാരെയും അവിടെയുള്ള വൈദികരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഇല്ലാതാക്കാൻ നടക്കുന്ന ഗൂഢനീക്കത്തിൽ നിന്ന് പിന്തിരിയണമെന്നും അതോടൊപ്പം ഇത്തരത്തിൽ നടത്തുന്ന ശ്രമങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടുന്ന ശക്തമായ പ്രതിഷേധ നടപടികൾ ഉണ്ടാകണമെന്നും ആവശ്യപ്പെടുകയാണ് ഈ സമയത്ത്.